ഇപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു ജേർണി നോക്കുവാണെങ്കിലും ഞാനിപ്പം എനിക്ക് ഇന്ത്യ എ വരെ എനിക്ക് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ദുലീപ് ട്രോഫി ഞാൻ കളിച്ചു. അപ്പം എനിക്ക് ആ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പം എനിക്ക് ആ ഒരു കറക്റ്റ് ഈ പറഞ്ഞ പോലെ ആ ഒരു മാച്ച്, ആ ഒരു എന്താ പറയുക, ഒരു ആ ഒരു ക്രൂഷ്യൽ മാച്ചിൽ ഞാൻ റണ്ണ് ഞാൻ നേടിയിട്ട് ഇപ്പോൾ ദുലീപ് ട്രോഫി ഞാൻ ഫൈനലിൽ കളിച്ചു.
ഓ.
ആ ഫൈനലിലാണെങ്കിലും എനിക്ക് ഞാൻ തേർട്ടി ഫൈവ് റൺസാണ് അടിച്ചത്. അപ്പോൾ എനിക്കതൊരു അതൊരു ഹൺഡ്രഡ് അടിക്കുകയാണെങ്കിൽ അടുത്ത ഒരു ഇന്ത്യ എ ടൂറിൽ ഞാൻ ഉണ്ടായേനെ. പക്ഷെ അപ്പോൾ എനിക്ക് ആ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഞാനത് ശരിക്കും ഞാനത് ഗ്രാബ് ചെയ്ത് കിട്ടിയില്ല.
കിട്ടി.
പക്ഷേ സ്റ്റിൽ ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴത്തേക്ക് ഞാൻ ശരിക്കും അത് ഗ്രാബ് ചെയ്ത് എനിക്ക് അതിൻ്റെ ഒരു മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരുടെയും ഡ്രീമാണ് ഇന്ത്യ കളിക്കണം എന്നുള്ളൊരു കാര്യം. ബട്ട് ആ ഒരു അത് ഞാൻ അതൊരു ഒരു ലോങ് ജേർണിയാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സിൽ വിശ്വസിച്ച് എൻ്റെ നെക്സ്റ്റ് ടൈം നമുക്ക് എന്താണ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് എൻ്റെ ബെസ്റ്റ് ഞാൻ എപ്പോഴും എടുക്കും.
ഓക്കെ. ഈ ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ മാനേജ്മെന്റിന്റെയും അതേപോലെ തന്നെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്? അവര് അവിടുന്ന് വേണ്ടപ്പെട്ട ആരെങ്കിലും കോൾ ചെയ്യോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, കോള് നമ്മുടെ വിഷസ് എപ്പോഴും നമ്മളെ ഇത് ചെയ്തു. ഇപ്പോൾ നമ്മുടെ പ്രിയൻ സാറ് ഭയങ്കര ഒരു ക്രിക്കറ്റ് എൻതൂസിയാസ്റ്റ് ആണ്.
ഏ.
അപ്പോൾ പ്രിയൻ സാർ എപ്പോഴും വിളിക്കും ഇങ്ങനെ. ഇപ്പോൾ കഴിഞ്ഞ കേരള ക്രിക്കറ്റ് ലീഗിലും സാറ് പറയണ്ട എന്നാണ് നമ്മുടെ കേരള ക്രിക്കറ്റ് ഒരു രഞ്ജി ട്രോഫി നേടുക എന്നുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ നമ്മൾ ഇതിലെത്തി.
ഉം.
പിന്നെ നമ്മുടെ ചാക്കോച്ചൻ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു കൺഗ്രാറ്റ്സ് പറഞ്ഞ്.
ഓ. <laughs>
അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും സിനിമയിലുള്ള ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ എല്ലാവരും അല്ല അല്ല നമ്മള് ഞാൻ അവരുടെ മെന്ററാണ്.
നിങ്ങൾ സുഹൃത്തുക്കളാണല്ലേ ഉണ്ണി മുകുന്ദനായിട്ടുള്ള? ആ ആ, ഞാൻ ഒരിക്കൽ കണ്ടിരുന്നു നിങ്ങൾ മാളികപ്പുറം സിനിമ ഒരുമിച്ചിരുന്ന് കാണുന്നത് ഒക്കെ.
അതെ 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 ഉണ്ണിയായിട്ട് ഭയങ്കര നല്ല നല്ല ബോണ്ട് ബോണ്ടാണ്.
ആ, ഉം.
ചാക്കോച്ചനാണല്ലോ നമ്മൾ ഞാൻ സി നമ്മുടെ സി സി എൽ ടീമിൻ്റെ മെന്ററായിരുന്നു. അപ്പോൾ അവരെ ആ ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാ ആക്ടേഴ്സായിട്ടും വലിയ ഒരു ബന്ധം ബന്ധമുണ്ട്. എപ്പോഴും അവർ കീപ്പ് ഇൻ അവരും എപ്പോഴും ഈ ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവർ അങ്ങനെ തന്നെയാണ് ഞാൻ അവരെ പരിചയപ്പെട്ടത് ക്രിക്കറ്റിലോട്ടുള്ള ആൾക്കാർ.
ഉം.
നമ്മുടെ അർജുൻ നന്ദകുമാർ, ജോൺ, എല്ലാവരും, പ്രശാന്ത് പ്രശാന്ത് അലക്സാ അലക്സാണ്ടർ ചേട്ടൻ, സൈജു സൈജു ചേട്ടൻ, അവരൊക്കെ എപ്പോഴും അവർ സൈജു കുറുപ്പ് ചേട്ടൻ, അപ്പം എല്ലാവരും അവർ ആ ഒരു വിശ്വാസം എപ്പോഴും അറിയിക്കും.
ഓ. ആ, ഓ. സൈജു കുറുപ്പ്.
അവർ കളി കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കേരളം ജയിക്കുമ്പോഴും ഞാൻ പെർഫോം ചെയ്യുമ്പോഴാണെങ്കിലും അവരുടെ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കാറുണ്ട്. പിന്നെ സപ്പോർട്ട് എസ് അതൊരു ഹൈ തന്നെയാണ്.
ഉം. ഉം.
പിന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ആ ഒരു സപ്പോർട്ട് വലിയ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ആ ഒരു നമുക്ക് തരുന്ന ആ ഒരു ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, അവർ തരുന്ന ഒരു എഫേർട്ട് ആയിക്കോട്ടെ, അതെപ്പോഴും ഭയങ്കര ഹൈ തന്നെയാണ്. അപ്പോൾ അത് അവരുടെ എല്ലാവരുടെയും ഒരു എഫേർട്ടാണ് നമുക്ക് ഈ ഒരു ഈ ഒരു പൊസിഷനിൽ നമ്മളിപ്പോൾ എത്തിയത്.
ഓക്കെ. ഇപ്പം ആ, കേരളത്തിൽ നിന്ന് പുതിയതായിട്ട് വരുന്ന വളർന്നു വരുന്ന ടീം ആളുകളാണ് സൽമാന്, അതുപോലെ തന്നെ ആ, റോഹൻ കുന്നുമേൽ, അങ്ങനെയുള്ള ആളുകൾ. അപ്പൊ ഇവരെ പറ്റിയുള്ള ഒരു പ്രതീക്ഷ എന്താണ്?
അവർ ഭയങ്കര ആണല്ലോ ടാലൻറ്റഡ് യങ്സ്റ്റേഴ്സ് തന്നെയാണ്.
ഉം.
അവർ യങ്സ്റ്റേഴ്സ് പറയുമ്പോൾ അവർ സീനിയർ പ്ലേയേഴ്സ് തന്നെയാണ്.
ഉം.
പക്ഷെ അവരും എന്താ പറയില്ല, ഒരു ഒരു അവർക്കും ഒരു ഡ്രീം സീസൺ തന്നെയായിരുന്നു.
ഉം.
റോഹന് ഒരു അവരുടെ ബെസ്റ്റ് വന്നില്ലെങ്കിൽ പോലും റോഹൻ്റെ ഒരു ക്ലാസ് എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അപ്പം റോഹൻ നമ്മുടെ ഒരു നമ്മുടെ കേരള ടീമിന് സച്ചിൻ ടെണ്ടുൽക്കറാണ് റോഹൻ.
അതെ.
അപ്പം റോഹന്റെ ആ ഒരു ക്ലാസ് ബാറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബാറ്റിംഗ് കാണാൻ.
ഉം.
ഈ വർഷം അവനൊരു ആ, വലിയൊരു വ- ആ, ഒരു ഇത് തുടക്കം കിട്ടിയില്ലെങ്കിൽ പോലും എനിക്ക് I am sure അവൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവൻ വീണ്ടും നല്ല രീതിയിൽ തിരിച്ച ഒരു ചാമ്പ്യൻ പ്ലെയർ തന്നെയാണ്.
ഉം. ഉം.
സൽമാൻ നിസാർ ആണെങ്കിലും നമ്മുടെ കുറേ ഒരു ലാസ്റ്റ് ടെൻ ഇയേഴ്സ് ആയിട്ട് സ- നമ്മുടെ ഒരു സെറ്റപ്പിലുള്ള ഒരു ഒരു പ്ലെയറാണ്.
ഉം.
അപ്പോൾ ഇതൊരു വൺ ഓഫ് the best ഒരു സീസൺ തന്നെയായിരുന്നു സൽമാനും.
ഉം.
കാരണം ഭയങ്കര ഹാർഡ് വർക്കിംഗ് ക്രിക്കറ്ററാണ് സൽമാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എഫേർട്ടാണ് നമുക്ക് ഈ റൺസ് വഴി നമുക്ക് കിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം he will also, ഇപ്പം അവരോട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അപ്പം ഈ ഒ- ഒരു കൊല്ലം ഒരു അറുന്നൂറ് റൺ അടിക്കാൻ ഈസിയാണ്. അപ്പോൾ വീണ്ടും അടുത്ത കൊല്ലം വന്നിട്ട് ആ ഒരു അ- അറുന്നൂറ് അടിക്കാനാണ് ഏറ്റവും പാട്. അപ്പോൾ നമ്മുടെ എഫേർട്ട് എപ്പോഴും ഹൈ, അതിൻ്റെ അതിൻ്റെ ഇരട്ടിയായിരിക്കണം നമ്മൾ വീണ്ടും ചെയ്യണമെങ്കിൽ.
ഉം.
അപ്പം ആ, അവരത് ചെയ്യും, കാരണം അവരൊക്കെ നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ അവർ പെർഫോം ചെയ്ത് കേരള ക്രിക്കറ്റിനെ അവരെ പ്രൗഡാക്കും.
ഉം. നമ്മൾ കളി കമ്പയർ ചെയ്യുമ്പോൾ കെ എൽ രാഹുലും സഞ്ജുവിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സഞ്ജു എപ്പോഴും വിക്കറ്റ് കീപ്പിംഗ് ബാറ്റ്സ്മാനാണ്. അപ്പം കെ എൽ രാഹുലിനെ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്കറിയാം ആളുടെ കളി രീതികളൊക്കെ. പക്ഷെ പലപ്പോഴും ആ, സഞ്ജുവിനെ ഇറക്കാതെ കെ എൽ രാഹുലിനാണ് ആ, ഇറക്കാറുള്ളത്.
യാ,
അപ്പം ആ, അതെന്തുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നേ?
എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നത് അവരെ ആം, ഓരോ സ്റ്റൈലിലായിരിക്കും അവർ പ്രകടനം കൊടുക്കുന്നത്. കാരണം ഞാനല്ലോ ഇപ്പം ഗൗതം ഗംഭീർ ആയിക്കോട്ടെ, സഞ്ജുവിനെ എന്തോരം സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ നമ്മൾ കണ്ടു. റീസെൻ്റ് ഒരു പെർഫോമൻസിലൊക്കെ മാച്ചസിലൊക്കെ നമ്മൾ കണ്ടു. അപ്പം എനിക്ക് തോന്നുന്നു കെ എൽ രാഹുലിനെ അവർ ടി ട്വൻ്റിയിൽ അവർ കൺസിഡർ ചെയ്യുന്നില്ല, ആ, സഞ്ജുവിനെയാണ് അവർ കൺസിഡർ ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പം ആ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേനെ ആയിരിക്കും അവിടെ അവർ ഒരു ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് കാണുന്നത്. അപ്പം സഞ്ജു ശരിക്കും ഒരു ഫാസ്റ്റ് സ്കോറിങ് ഒരു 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 പ്ലെയറാണ്.
ഉം.
അതാണ് തന്നെ അവൻ്റെ ഒരു സ്റ്റൈലും അങ്ങനെ തന്നെയാണ്.
ഉം.
വൺ ഡേയിലും സഞ്ജുവിൻ്റെ നമ്മൾ കണ്ടതാണ്, നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ ഇന്നിങ്സ് നമ്മൾ അവിടെ കണ്ടതാണ്.
ഉം.
അപ്പം ഇന്ത്യൻ ഇത് നോക്കുമ്പം ഓരോ പൊസിഷനാണ്.
ഉം.
അപ്പം ഓരോ പൊസിഷൻ സഞ്ജു ഓപ്പണിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ് സഞ്ജു ഓപ്പൺ ചെയ്തിട്ടാണ് ആ ഒരു സ്കോറൊക്കെ നേടിയത്.
ഉം.
അപ്പോൾ ഇപ്പം നോക്കുവാണെങ്കിൽ ഈ ഒരു പൊസിഷനിൽ ഇപ്പോൾ ശുഭ്മൻ ഗില്ലും രോഹിത് ശർമ്മയും അവരെ നമുക്ക് മാറ്റാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ കെ എൽ രാഹുൽ ബാറ്റ് ചെയ്യണത് മിഡിൽ ഓർഡറിലാണ് ബാറ്റ് ചെയ്യണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സഞ്ജുവിന് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനും ഓപ്പണിംഗ് തന്നെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും അവരുടെ ഒരു ഒരു കാഴ്ചപ്പാടിൽ സഞ്ജുവിനെ മാറ്റി ഇപ്പോൾ കെ എൽ രാഹുലിനെ ആ ഒരു പൊസിഷനിലോട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം when Rohit Sharma നമ്മുടെ ടീമിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു പിന്നെ then സഞ്ജുവിന് അവരെന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ. പലപ്പോഴും നമ്മൾ കാണുന്നത് കെ എൽ രാഹുലും സഞ്ജുവും ഒരുമിച്ച് ടീമിലുള്ള സമയത്ത് പലപ്പോഴും സഞ്ജു ബെഞ്ചിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
യാ
അപ്പം ആ, വീണ്ടും മലയാളി താരത്തിന് അവസരം കൊടുക്കുന്നുള്ള ഒരു ചർച്ച പൊതുവെ വരുന്നുണ്ട്.
യാ
അത് ശരിയാണോ?
അല്ല, അത് ഞാൻ പറയില്ല, അത് അവരുടെ ഒരു ഇതാണ്, അവരുടെ ടീം മാനേജ്മെന്റ് ഒരു ഒരു ടേക്കാണ്. ആരാണ് ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഇത് ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു താരം എന്നുള്ള രീതി തന്നെയായിരിക്കും. അപ്പോൾ എനിക്കൊന്ന് ലാസ്റ്റ് എനിക്കൊന്ന് ലാസ്റ്റ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു സൈഡിലുണ്ടായിരുന്നത് കുറേ കാലം മുന്നേ മുന്നേ ആണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ റീസെൻ്റ് ആയിട്ടൊന്നും ഒരിക്കലും അവർ സഞ്ജുവിനെ അവർ പുറത്തിരുത്തിയിട്ടില്ല.
ഉം.
എന്തായാലും സഞ്ജുവിന് ബാക്കിംഗ് കൊടുത്തിട്ടുണ്ട്, കാരണം അത്രയും പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് സഞ്ജു. അപ്പം എനിക്ക് തോന്നുന്നു ഇനി എന്തായാലും നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരുമ്പോഴത്തേക്കും, കാരണം സഞ്ജു ഒരു ബ്രില്യൻറ്റ് ഫീൽഡർ കൂടെയാണ്.
അതെ.
കെ എൽ രാഹുലിനേക്കാളും കൂടുതൽ നന്നായിട്ട് ഫീൽഡ് ചെയ്യുന്നതും സഞ്ജു തന്നെയാണ്. അപ്പം വൺസ് ഇപ്പോൾ അവർ രണ്ടുപേരും ടീമിലുണ്ടെങ്കിൽ വൈ എന്തുകൊണ്ടാണ് കീപ്പ് ചെയ്യണമെന്നൊക്കെ കാര്യം നോക്കുവാണെങ്കിലും അവിടെ ആ ഒരു ആരാണ് ബെസ്റ്റ് ബെസ്റ്റ് ഫീൽഡർ എന്നുള്ള രീതി അത് അതുകൊണ്ട് തന്നെയായിരിക്കും.
ഓക്കെ, ഇനിയിപ്പോൾ കളികളൊക്കെ ആ, നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ, നമ്മളെപ്പോഴും ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മലയാളികൾ സംസാരിക്കുമ്പോൾ ശ്രീശാന്ത് എന്ന വ്യക്തിയെ നമുക്ക് മാറ്റി നിർത്താൻ ഒരിക്കലും സാധിക്കില്ല.
Yeah.
എനിക്ക് ആദ്യമേ നിങ്ങൾ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് അറിയേണ്ടത്. പലപ്പോഴും പല വീഡിയോസിലും ഭയങ്കര സ്നേഹമാണ് നിങ്ങൾ രണ്ട്. എങ്ങനെയാണ് ശ്രീശാന്തുമായിട്ടുള്ള ഒരു സൗഹൃദം ആ, ത്തിൽ തുടങ്ങുകയാണെങ്കിൽ?
ശ്രീ ശരിക്കും എനിക്കൊരു ഒരു എൽഡർ ബ്രദർ തന്നെയാണ്. അപ്പോൾ ഞാൻ നമ്മൾ ക്രിക്കറ്റിൽ എപ്പോഴും ഒരു ആ, എല്ലാവർക്കും വേണ്ട ഒരു ആളാണ് ഒരു മെൻറ്റർ. ഇപ്പോൾ ഏതൊരു ഫീൽഡിലായിക്കോട്ടെ ഒരു മെൻറ്റർ എപ്പോഴും ഒരു ആവശ്യമാണ്, ഒരു വഴികാട്ടി എന്ന് പറയുന്ന ഒരു ഒരു- ഒരാൾ.
ഉം.
അപ്പോൾ അത് ശ്രീ അറവ നമ്മുടെ ആഹ് എൻ്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്ത ഒരാളാണ് ആഹ് ശ്രീ.
അതെ.
കാരണം ശ്രീ അവിടെ ഇന്ത്യൻ ടീമിൽ കളിച്ച് ആഹ് അവിടെ എന്തൊക്കെയാണ്, അവിടെ എത്താൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പ- ആഹ് അറിയാൻ പറ്റുന്ന ഒരു ആളാണ് ശ്രീ. അപ്പൊ അത് അ- അത് നമുക്ക് ക- വേറെ ആളുടെ അടുത്ത് നമുക്ക് ചോദിച്ചാലും നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെ തന്നെയാണ്. അപ്പൊ ആദ്യം ശ്രീയോട് നമുക്കൊരു വലിയൊരു ഒരു ഫാനായിരുന്നു. കാരണം ശ്രീയുടെ ഇന്ത്യ കളിക്കുമ്പോൾ നമ്മുടെ അദ്ദേഹത്തിന്റെ ബോളിംഗ് ആയിക്കോട്ടെ വലിയൊരു ഇത് തന്നെയായിരുന്നു.
ആ.
അപ്പൊ അതിനുശേഷം ആം, നമ്മള് ആഹ് നമ്മൾ എൻ്റെ ഫസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു ശ്രീ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ കൂടെ കളിക്കുമ്പോഴാണെങ്കിലും നമ്മൾ കൂടെ ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ കൂടുതൽ ഇത് ചെയ്തിട്ട് ആ ഒരു പിന്നെ നമ്മൾ രണ്ടുപേരും കോതമംഗലം ആ, ക- കാരുമാണ്.
അതെ.
അപ്പം അപ്പൊ ആ ഒരു ബോണ്ടിങ് വേറെ. പിന്നെ നമ്മൾ ഇവിടെ ഒരുമിച്ചാണ് നമ്മൾ ഫാമിലി ആയിട്ട് ഭയങ്കര ആ, ഭയങ്കര ക്ലോസ് ആണ്. ഇവൻ അമ്മയായിട്ടും ശ്രീയുടെ വൈഫായിട്ടും മക്കളായിട്ടും ഒക്കെ നല്ല നല്ലൊരു ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഒരു മുതിർന്ന ചേട്ടൻ തന്നെയാണ്. അപ്പൊ അത് എപ്പോഴും എന്നെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും നോക്കുന്ന ഒരാൾ. ഇപ്പൊ ഞാനത് നേരത്തെ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യം ഞാൻ ഏറ്റെടുത്തതിന്റെ കാര്യം മെയിനായിട്ടും ശ്രീയുടെ നിന്ന് പഠിച്ചിട്ടാണ് ആ, പറഞ്ഞതാണ്. അപ്പൊ ശ്രീ ആണെങ്കിലും നമുക്ക് നമ്മൾ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കുറെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. ലൈക്ക് വെൽ ഡൺ, നീ കിടിലമാണ് എന്നൊക്കെ പറഞ്ഞ് പറയാൻ കുറെ ഉണ്ടാവും.
ഉം. ഉം, ഉം. അതെ.
പക്ഷെ when you lose നമുക്ക് ആകെ വരുന്നത് ആ ആൾക്കാരാണ് നമ്മുടെ ജെന്യൂൻ ആയിട്ട് നമ്മുടെ ഒരു സപ്പോർട്ടേഴ്സ്. അപ്പൊ ഞാൻ എപ്പോഴും അത് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
വെരി റൈറ്റ്.
അപ്പൊ ഞാനിപ്പോൾ ഒരു റൺ അടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഫസ്റ്റ് ഒരു മെസ്സേജ് വരുന്നത് അത് ശ്രീയുടെ ആയിരിക്കും. Don't worry, you are a champion, ഇതൊക്കെ ജസ്റ്റ് ഇതാണ്, you can come back, you can score big hundreds എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു പ്ലെയറാണ്.
ഉം. മോട്ടെ.
അപ്പൊ ആ ഒരു സ്നേഹമാണ് നമ്മളും ആ, ശ്രീയും തമ്മിൽ. ആ ഒരു എന്നാ ഒരു ബ്രദർഹുഡാണ് നമ്മൾ തമ്മിൽ. അപ്പൊ അതെപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ലൈക്ക് വി ആർ നമ്മൾ ഈ മാച്ച് കഴിയുമ്പോഴാണെങ്കിലും നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് ഡേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, എടാ നമുക്ക് പറ്റും. കാരണം നമുക്ക് ആ ഒരു പ്രതീക്ഷ നമുക്കൊരു സെവൻറ്റി തേർട്ടി ആണെങ്കിൽ പോലും നമുക്ക് എന്നെ ശ്രീ ഇപ്പോൾ ദുബായിലാണ്.
ഉം.
ദുബായിൽ നിന്ന് പുള്ളി രാവിലെ തന്നെ ആറരയ്ക്ക് വിളിച്ച് പോയി സംസാരിച്ചതും ഈ കാര്യമാണ്, നമുക്ക് പറ്റും നമുക്ക് പറ്റും എന്നുള്ളൊരു കാര്യം.
ഉം.
You have done it. നമുക്ക് ആ ഒരു മോട്ടിവേഷൻ എപ്പോഴും തരുന്ന ഒരാളാണ് ശ്രീ. സോ വെരി ഹാപ്പി ശ്രീ എൻ്റെ ഒരു ജേർണിയിൽ എൻ്റെ പാർട്ടായി വന്നതിൽ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.